നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. മിനി സ്ക്രീനിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലേക്കെത്തി വെള്ളിത്തിരയിൽ നായിക പ്രാധാന്യമുള്ള ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് swasika. ആദ്യകാലങ്ങളിൽ മലയാളത്തിലും തമിഴിലും ചെറുതും വലുതുമായ വേഷങ്ങളിൽ തിളങ്ങിയ താരം ഇന്ന് തമിഴിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നടൻ സൂര്യയുടെ മാമനിലും swasika ഒരു പ്രധാന വേഷം അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ തനിക്കിപ്പോൾ മലയാളത്തിൽ അവസരം ലഭിക്കുന്നില്ലെന്നാണ് താരം പറയുന്നത്. അടുത്തിടെ ഒരു ചാനൽ അഭിമുഖത്തിലാണ് സ്വാസികയുടെ ഈ തുറന്നു പറച്ചിൽ. മലയാളത്തിൽ തനിക്ക് മൂവീസ് കിട്ടുന്നില്ലല്ലോ, ബാക്ക് ടു ബാക്ക് മൂവീസ് കുറെ വർഷമായി തനിക്ക് കിട്ടിയിട്ടും എപ്പോഴെങ്കിലുമൊക്കെ നല്ല മൂവി സംഭവിക്കാറുമുണ്ട്. ഇപ്പോൾ തമിഴിൽ താൻ ചെയ്ത മൂവീസിന് പെർഫോമൻസ് സ്പേസ് ഇല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു വാല്യൂ ഉള്ള സിനിമകൾ തനിക്ക് വളരെ കുറച്ചാണ് കിട്ടുന്നതെന്നും swasika പറഞ്ഞു. പൊറിഞ്ചു മറിയം ജോസ്, വാസന്തി, ചതുരം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അവസരം കുറവാണെന്നാണ് swasika പറയുന്നത്. ഒരു വർഷത്തിൽ കൂടുതലായി ഒരു മലയാള സിനിമ കമ്മിറ്റ് ചെയ്തിട്ടും അഭിനയിച്ചിട്ടുമെന്നാണ് നടി പറയുന്നത്. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം kamal haasan ഉം mani ratnam വും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തെത്തി. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് thug life. ചിത്രം വമ്പൻ ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നമാണ്. silambarasan, ജോജു ജോർജ്, തൃഷ, അഭിരാമി, ഐശ്വര്യലക്ഷ്മി, നാസർ, അശോക് സെൽവൻ, അലി ഫസൽ, പങ്കജ് ത്രിപാഠി, ജിഷു സെൻഗുപ്ത, സാന്യ മൽഹോത്ര, രോഹിത് ഷറഫ്, വയാപുരി തുടങ്ങിയ വൻ താരനിരയാണ് അണിനിരന്നിരിക്കുന്നത്. Rajkamal films international, Madras talkies, red giant movies, R Mahendran, Shiva Anand എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. രാജ്കമൽ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയ അമരന്റെ വിജയകരമായ കേരള വിതരണ പങ്കാളിത്തത്തിന് ശേഷം ഗോകുലം മൂവീസിനായി ഗോകുലം ഗോപാലനാണ് thug life കേരളത്തിലെത്തിക്കുന്നത്. തഗ് ലൈഫിന്റെ Kerala distribution partner Dream Big Films ആണ്. മെയ് ഇരുപത്തിയൊന്നിന് തഗ് ലൈഫിന്റെ കേരള പ്രൊമോഷന്റെ ഭാഗമായി താരങ്ങളും അണിയറ പ്രവർത്തകരും കൊച്ചിയിലെത്തും. മെയ് ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് നടക്കുന്ന പ്രീ റിലീസ് ഇവന്റുകളിൽ പങ്കെടുക്കാനും താരങ്ങളെത്തുന്നുണ്ട്. എ ആർ റഹ്മാൻ ടീമിന്റെ ലൈവ് പെർഫോമൻസോട് കൂടിയാണ് thug life ഓഡിയോ ലോഞ്ച് നടക്കുക. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ജൂൺ അഞ്ചിനാണ് ചിത്രം റിലീസാകുക. mani ratnam ത്തിന്റെ കന്നത്തിൽ മുത്തമിട്ടാൽ, ആയുധ എഴുത്ത് എന്നീ ചിത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഛായാഗ്രാഹകൻ രവി കെ ചന്ദ്രനാണ് തഗ് ലൈഫിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് ക്രിക്കറ്റിലും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ നീക്കവുമായി B C C I. Asia cup ടൂർണമെന്റിൽ നിന്നും പിന്മാറാനൊരുങ്ങുകയാണ് നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ. പിന്മാറാനുള്ള തീരുമാനം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിനെ ബി സി സി ഐ ഇതിനകം അറിയിച്ചതായാണ് report. Pakistan cricket board chairman Mohsin നഖ്വിയാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ തലവൻ. ഇക്കാരണത്താൽ കൂടിയാണ് ബി സി സി ഐയുടെ നീക്കം. അടുത്ത മാസം ശ്രീലങ്കയിൽ നടക്കാനിരിക്കുന്ന വനിതാ എമർജിംഗ് ടീംസ് ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറുന്നതായി B C C I A C C I അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള മത്സരങ്ങളിൽ ഒന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം. ഇന്ത്യ പിന്മാറുന്നതോടെ പാകിസ്ഥാനും മറ്റ് ടീമുകൾക്കും വരുമാനത്തിൽ വൻ നഷ്ടം വരും. നിലവിലെ ചാമ്പ്യന്മാരാണ് ഇന്ത്യ. ഒരൊറ്റ മത്സരം കൊണ്ട് തന്നെ I P L play ഓഫിലെത്തിയത് മൂന്ന് ടീമുകളാണ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ പത്ത് വിക്കറ്റിന്റെ ആധികാരിക ജയം നേടിയ ഗുജറാത്ത് ടൈറ്റൻസ് പ്ലേ ഓഫിൽ കടന്നപ്പോൾ ഗുജറാത്തിനൊപ്പം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും പഞ്ചാബ് കിങ്സും പ്ലേ ഓഫിലെത്തി. ഗുജറാത്തിന്റെ വിജയവും മറ്റ് രണ്ട് ടീമുകളുടെ കൂടി പ്ലേ ഓഫ് പ്രവേശനത്തിന് സഹായകരമായി എന്നാണ് പറയേണ്ടി വരുന്നത്. ഇനി പ്ലേ ഓഫിലേക്ക് ഒരു സ്ഥാനം മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനായി പോരാടുന്നത് മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും ലക്നൗ സൂപ്പർ ജയന്റ്സും എന്നീ ടീമുകളാണ്. കൊൽക്കത്ത, ചെന്നൈ, രാജസ്ഥാൻ, ഹൈദരാബാദ് ടീമുകൾ നേരത്തെ തന്നെ ഈ സീസണിൽ നിന്നും പുറത്തായിരുന്നു. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and സ്പോർട്സിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.